ഇപ്പം ഈ പറയുന്ന പോലെ ഈ ജിയോ പൊളിറ്റിക്സിൽ അമേരിക്ക കളിക്കുന്ന ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കളി തന്നെയാണ്. കാര്യം എല്ലാ രാജ്യങ്ങൾക്ക് മേളിലും ഒരു കൺട്രോൾ അല്ലെങ്കിൽ ആ, സർവാധിപത്യം നേടുക എന്നുള്ളത് അമേരിക്കയുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന ഒരു കാര്യമാണ്. കാര്യം ആ, മിക്ക രാജ്യങ്ങളെയും ഉപരോധത്തിൽപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വാണിജ്യതന്ത്രത്തിലോ യുദ്ധതന്ത്രത്തിലോ ഒക്കെ ആ, അകപ്പെടുത്തി ആ രാജ്യത്തിന്റെ ആ, രാജ്യത്തിന്റെ മേളിൽ എങ്ങനെ ആധിപത്യം സ്ഥാപിച്ച് അവിടുത്തെ റിസോഴ്സ് കണ്ടെത്താം എന്നുള്ളതിൽ ഒരു ആ, നല്ല ഒരു ആ, ഒരു കീ പ്ലെയറാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പം റീസെന്റ് നമ്മൾ കാണുന്ന ഒരു ആ, വാർത്തയാണ് ഈ വെനിസ്വേല എന്ന് പറയുന്ന ആ, രാജ്യത്തിനെ ഈ പറയുന്ന രാജ്യത്തിന് മേളിൽ നടത്തിയ ചെറിയ ചെറിയ ആക്രമണങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള നിക്കോ നിക്കോളാസ് മഡുറോയി എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതുമെല്ലാം. അത് എന്തിനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ, പറയുന്നത്, ആ, റിപ്പോർട്ട് പ്രകാരം പറയുന്നതെന്ന് വെച്ചാൽ ആ, മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യുന്നതിൽ ഒരു കീ പ്ലെയറാണ് വെനിസ്വേല എന്നും അതുപോലെ തന്നെ ആ, മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യുന്നതിൽ നല്ലൊരു പങ്ക് അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് മഡുറോയ്ക്ക് ഉണ്ട് എന്നുള്ളതുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കാര്യം അതിൽ പ്രകാരം അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ യു എസിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെയും ഭാര്യയെയും യു എസിൽ കൊണ്ടുവരികയും ന്യൂയോർക്കിൽ വെച്ച് മയക്കുമരുന്ന് കുറ്റത്തിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. വെനിസ്വേലയിൽ നിന്ന് നിരവധിയായിട്ടുള്ള ആൾക്കാർ, അതായത് എട്ട് ദശലക്ഷത്തോളം വരുന്ന ആൾക്കാരാണ് യു എസിലേക്ക് കുടിയേറി കുടിയേറിയിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഈ മയക്കുമരുന്നിന്റെ ആ, ഉപയോഗം ഉം, ചെയ്യുന്നവരും അല്ലെങ്കിൽ അതിൽ ഭൂരിഭാഗം ആൾക്കാരും മയക്കുമരുന്ന് യു എസിലേക്ക് കൊണ്ടുവരുന്നതിൽ ആ, നല്ലൊരു ആ, പങ്കാളിത്തം വഹിച്ചു എന്നുമാണ് ട്രംപ് അവകാശപ്പെടുന്നത്. സുരക്ഷിതവും ഉചിതവും നീതിയുക്തവുമായിട്ടുള്ള നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്നാണ് ട്രംപ് മറ്റൊരു രീതിയിൽ അവകാശപ്പെടുന്നത്. ഈ മയക്കുമരുന്നിന്റെ പ്രധാന പ്രോഡക്ട്സുകളായിട്ടുള്ള കൊക്കൈൻ, ഫെന്റനൈൽ പോലെയുള്ള മാരക മയക്കുമരുന്നുകളാണ് വെനിസ്വേലയിൽ നിന്നും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും ആ, വെനിസ്വേല വഴി അമേരിക്കയിലേക്ക് കടത്തിക്കൊണ്ട് വരുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതായത് ഉചിതവും ആ, നീതിയുക്തവുമായിട്ടുള്ള ആ, കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്നാണ് ആ, അവകാശപ്പെടുന്നത്. വെനിസ്വേലയിലെ തന്നെ രണ്ട് ഭീകര ഗ്രൂപ്പായിട്ടുള്ള Tren de Aragua, Cartel de los Soles എന്നീ ആ, സംഘടനയെ തന്നെ ഉം, ഭീകരവിരുദ്ധ, അതായത് വിദേശ ഭീകരവിരുദ്ധ സംഘടനയായിട്ടാണ് അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന രണ്ടാമത്തെ ഗ്രൂപ്പിനെ നയിക്കുന്നത് അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് മഡുറോയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് തന്നെ. അതായത് അങ്ങനെയാണ് എന്നുള്ളതാണ് കാര്യം. ഇത്രത്തോളം കൊക്കൈൻ, മാരകമായിട്ടുള്ള കൊക്കൈൻ, അതുപോലെ തന്നെ ഫെന്റനൈൽ പോലെയുള്ള മയക്കുമരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ നല്ല ഒരു പങ്ക് വഹിക്കുന്നു എന്നും പറയുന്നുണ്ട്. ആയതിനാൽ തന്നെ മഡുറോ സർക്കാരിനെ എഫ് ടി ഒ ആയിട്ട് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അതായത് ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്നാൽ മഡുറോ പറയുന്നതെന്ന് പറഞ്ഞാൽ താൻ ഒരു ഒരു ഗ്രൂപ്പിലും ഗ്രൂപ്പിന്റെ നേതാവല്ല. ഈ ഇത് ഈ പരിപാടി ട്രംപ് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ സ്ഥാനത്ത് നിന്ന് അകറ്റി നിർത്താനും അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കി ഒരു അമേരിക്കയ്ക്കൊരു ഒരു ആധിപത്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യം വെനിസ്വേലയിൽ എന്ന് പറയുന്നത് നമുക്കറിയാം, എണ്ണയുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ലഭിക്കുന്ന ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെനിസ്വേലയാണ്. അപ്പം ഈ വെനിസ്വേലയിലെ എണ്ണ സമ്പത്ത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ട്രംപ് ഈ കളി കളിക്കുന്നതെന്നാണ് വെനിസ്വേലയിലെ പ്രസിഡന്റ് പറയുന്നത്. അതുകൊണ്ട് താൻ ഇതിലൊന്നും പെടുന്നില്ല, താൻ നിരപരാധിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രംപ് കഴിഞ്ഞ സെക്കൻഡ് ടൈംസിലും ഭരണത്തിൽ വന്നതിന് ശേഷം നിരന്തരം വെനസ്വേലയ്ക്ക് മേളിൽ സമ്മർദ്ദം ചെലുത്തുന്നത്, അതായത് അവിടുത്തെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്ക് മേളിൽ നല്ല രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കാര്യം വെനസ്വേല എണ്ണശേഖരം മാത്രമല്ല വെനസ്വേലയുടെ കയ്യിലുള്ളത്. ഈ ലോകത്തിലെ തന്നെ, അതായത് തെക്കൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ശേഖരമുള്ളതും വെനസ്വേലയ്ക്കാണ്. അതേപോലെ തന്നെ ആണവോർജത്തിന് വേണ്ടിയിട്ടുള്ള യുറേനിയം ലഭിക്കുന്നതും, അതേപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, സ്മാർട്ട് ഫോണുകൾക്ക് വേണ്ടിയിട്ടുള്ള കോട്ടൺ എന്നിവ എന്നിവ പോലെയുള്ള പദാർത്ഥങ്ങൾ കൂടുതൽ ലഭിക്കുന്നതും വെനസ്വേലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വെനസ്വേലയെ ലക്ഷ്യമാക്കി ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് ലക്ഷം കോടി വിലമതിക്കുന്ന സ്വർണ്ണശേഖരമാണ് വെനസ്വേലയിൽ ഉള്ളതെന്ന് അമേരിക്കയ്ക്ക് നല്ലതുപോലെ അറിയാം. കാര്യം അമേരിക്കയുടെ പൊതുകടം എന്താണെന്ന് നമുക്കറിയാം. നല്ലൊരു പൊതുകടമാണ് അവർക്കുള്ളത്. ഈ പൊതുകടമെല്ലാം വീട്ടാൻ വേണ്ടിയിട്ട് സ്വർണവും എണ്ണയും എല്ലാം കൈക്കലാക്കി കഴിഞ്ഞാൽ നടപ്പിൽ വരുത്താം എന്നുള്ളതൊക്കെയാണ് ആരോപണങ്ങൾ റിപ്പോർട്ടുകൾ പ്രകാരം ഉന്നയിക്കുന്നത്. സെപ്റ്റംബറിൽ തെക്കേ അമേരിക്കയിൽ നിന്ന് യു എസിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുപോകുന്നുവെന്ന് ആരോപിച്ച് യു എസ് സൈന്യം കപ്പലുകളെ ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം കരീബിയൻ, പസഫിക് മേഖലകളിൽ ഇത്തരം കപ്പലുകൾക്ക് നേരെ മുപ്പതിലധികം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നൂറ്റിപ്പത്തിലധികം പേർ കൊല്ലപ്പെട്ടു. മയക്കുമരുന്ന് കടത്തുകാരുമായി അന്താരാഷ്ട്ര തലത്തിൽ അല്ലാതെയുള്ള സായുധ സംഘടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ടെന്നാണ് ട്രംപ് ഭരണകൂടം വാദിക്കുന്നത്. പല നിയമവിദഗ്ധരും പറയുന്നതും ഈ ആക്രമണങ്ങൾ നിയമപരമായ സൈനിക ലക്ഷ്യങ്ങൾക്ക് എതിരല്ല എന്നുമാണ്. സെപ്റ്റംബർ രണ്ടിന് നടന്ന ആദ്യ ആക്രമണം പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റി. ഒന്നല്ല, രണ്ടിലധികം ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ആദ്യ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ രണ്ടാമത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അമേരിക്കൻ ജീവിതങ്ങളെ നശിപ്പിക്കുന്ന കാർട്ടലുകളിൽ നിന്ന് യു എസിനെ സംരക്ഷിക്കുന്നതിനായി സായുധ സംഘടന നിയമങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് വൈറ്റ് ഹൗസ് പറഞ്ഞത്. ഒക്ടോബറിൽ വെനിസ്വേലയിൽ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തി സി ഐ എക്ക് അധികാരം നൽകിയതായി ട്രംപ് പറയുന്നുണ്ട്. വെനിസ്വേലയിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്ന എല്ലാ അംഗീകൃത എണ്ണ ടാങ്കറുകളിലും സമ്പൂർണ്ണ നാവിക ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം മഡുറോയുടെ മേലിലുള്ള സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. മഡുറോ സർക്കാരിന്റെ വിദേശ വരുമാനത്തിന്റെ പ്രധാന ഉറവിടവും എണ്ണ തന്നെയായിരുന്നു. അമേരിക്കയിലേക്കുള്ള ഫെന്റനൈലിന്റെയും കൊക്കൈന്റെയും ഒഴുക്ക് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കരീബിയനിൽ ഒരു വലിയ യു എസ് സൈനിക ഒരു സംഘത്തെ തന്നെ വിന്യസിച്ചിട്ടുള്ളത്. അതായത് അമേരിക്ക പറയുന്നത് ഈ വെനിസ്വേലയാണ് ഈ അമേരിക്കയിലേക്ക് ഇങ്ങനെയുള്ള മയക്കുമരുന്ന് പ്രോഡക്ട്സുകൾ കൂടുതൽ കൊണ്ടുവരുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. കാര്യം എന്ന് വെച്ചാൽ വെനിസ്വേലയല്ല കൊക്കൈൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്നത് കൊളംബിയയിലാണ്. അപ്പൊ കൊളംബിയയിൽ ആണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും അത് കൊണ്ടുവരുന്ന ഒരു ട്രാൻസിറ്റ് ഷിപ്പ് ഒരു ട്രാൻസിറ്റ് രാജ്യമായിട്ടാണ് ഈ വെനിസ്വേലയെ കൂടുതലായിട്ടും കണക്കാക്കുന്നത്. അതായത് ഇത് കൊണ്ടുവരുന്ന ഇത് കടത്തിവിടുന്നതിൽ സുഗമമായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ രാജ്യത്തിൽ നിന്നും ഉണ്ടാകുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പക്ഷേ ഭൂരിഭാഗവും വെനിസ്വേല വഴിയല്ല വരുന്നത് എന്നും പറയപ്പെടുന്നു. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ മയക്കുമരുന്നുകളെല്ലാം ട്രാൻസിറ്റ് ആ ഒരു മാർഗം വഴി വെനിസ്വേല വഴിയാണ് വരുന്നതെന്നാണ് മയക്കുമരുന്ന് വിദഗ്ധർ അവകാശപ്പെടുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത് U S Drug Enforcement Administration report പ്രകാരം ഈ പറയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മയക്കുമരുന്നിന്റെ നല്ലൊരു ഭാഗവും പസഫിക് വഴിയാണ് കൂടുതലും വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് കരീബിയൻ വഴി സ്പീഡ് ബോട്ട് ബോട്ടുകൾ വഴി വരുന്നതല്ല, കൂടുതലും പസഫിക് വഴി മാർഗമാണ് കൂടുതൽ വരുന്നതെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ സമയങ്ങളിലെല്ലാം കരീബിയൻ ഈ പറയുന്ന പോലെ ഏരിയയിലായിരുന്നു ആക്രമണങ്ങൾ. എന്നാൽ പിന്നീട് ഫോക്കസ് ചെയ്തത് അമേരിക്ക പസഫിക് മേഖലകളിലുമായിരുന്നു. ഹെറോയിനേക്കാൾ അമ്പത് മടങ്ങ് വീര്യമുള്ള ഒരു കൃത്രിമ മരുന്നാണ് ഈ ഫെന്റനൈൽ എന്ന് പറയുന്നത്. ഫെന്റനൈൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മെക്സിക്കോയിലാണ്. അപ്പോൾ മെക്സിക്കോയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഫെന്റനൈൽ തെക്കൻ അതിർത്തിയിലുള്ള കരമാർഗത്തിലൂടെയാണ് കൂടുതൽ യു എസിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഡി ഇ എയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു റിപ്പോർട്ടിൽ, അതായത് ദേശീയ മയക്കുമരുന്ന് ഭീഷണി റിപ്പോർട്ടിൽ പറയുന്നത്, ഈ കൂടുതലും ഈ ഫെന്റനൈൽ വരുന്നത് ഈ വെനിസ്വേല വഴിയല്ല, പകരം ഈ തെക്കൻ അതിർത്തിയിലൂടെ കരമാർഗ തെക്കൻ അതിർത്തിയിലുള്ള കരമാർഗത്തിലൂടെയാണ് കൂടുതലും യു എസിലേക്ക് എത്തിയിരുന്നത്. അതായത് മെക്സിക്കോയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ മെക്സിക്കോയിലാണ് ഏറ്റവും കൂടുതൽ ഫെന്റനൈൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം പറയുന്നതനുസരിച്ച് കൊക്കൈൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊളംബിയയിലും ഫെന്റനൈൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മെക്സിക്കോയിലുമാണ്. അപ്പം ഈ രണ്ട് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നതും കൂടുതലും എത്തുന്നത് വെനസ്വേല വഴിയല്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൊളംബിയയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പറയുന്ന പോലെ പസഫിക് മേഖല വഴിയും ഈ പറയുന്ന പോലെ മെക്സിക്കോയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫെന്റനൈൽ ഏറ്റവും കൂടുതൽ എത്തുന്നത് തെക്കൻ അതിർത്തിയിലുള്ള കരമാർഗത്തിലൂടെയുമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ട്രംപ് ഇത് കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. കാര്യം ഇതിന്റെ ഈ മയക്കുമരുന്ന് വേട്ട എന്ന് പറയുന്നത് മറയാക്കിയിട്ട് വെനിസ്വേലയുടെ എണ്ണ സമ്പത്ത് അടിച്ചു മാറ്റാൻ, അല്ലെങ്കിൽ എണ്ണ സമ്പത്തിന് മേളിൽ ആധിപത്യം സർവാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ സ്ഥാനത്ത് നിന്ന് എങ്ങനെയെങ്കിലും മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഈ കളി കളിക്കുന്നത് എന്നാണ് അവിടുത്തെ പ്രസിഡന്റ് പറയുന്നത്. വെനിസ്വേലൻ തീരത്ത് നിന്ന് അമേരിക്ക ആദ്യത്തെ എണ്ണ ടാങ്കർ പിടിച്ചെടുത്തതിനു ശേഷം ട്രംപ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള നിക്കോളാസ് മഡുറോയ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതായത് വെനിസ്വേല എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള രാജ്യമാണ്. അതായത് ആ രാജ്യത്തിന്റെ സമ്പത്തിന്റെ സിംഹഭാഗവും എണ്ണ ശേഖരത്തിൽ നിന്നാണ് വരുന്നത്. അതായത് എണ്ണ വിറ്റുണ്ടാക്കുന്ന കാശ് കൊണ്ടാണ് അവർ ഏറ്റവും കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കുന്നത്. പക്ഷെ പലവിധ തരത്തിലുള്ള ഉപരോധങ്ങൾ കാരണം അവര് സ്വർണങ്ങൾ കയറ്റുമതി ചെയ്താണ് അവർ പിന്നെ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെല്ലാം. അമേരിക്ക മനഃപൂർവ്വം പല രീതിയിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഈ വെനിസ്വേല രാജ്യത്തിന് മേളിലുള്ള നിക്ഷേപത്തിന്റെ അഭാവവും ഈ ഉപരോധങ്ങളും അതുപോലെ തന്നെ വെനിസ്വേല ഗവൺമെന്റിന്റെ കീഴിലുള്ള ഈ പറയുന്ന എണ്ണ കമ്പനികൾക്കുണ്ടാ എണ്ണ കമ്പനികളുടെ മാനേജ്മെന്റിന്റെ അപാകത മൂലവും വളരെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം അനുഭവിക്കുന്ന ഒരു വേളയിലാണ് അവിടുന്ന് ദശലക്ഷക്കണക്കിന് ആൾക്കാർ യു എസിലേക്ക് ചേക്കേറിക്കൊണ്ടിരുന്നത്. ഈ ഉപരോധങ്ങളും നിക്ഷേപത്തിന്റെ അഭാവവുമെല്ലാം തന്നെ അവരുടെ എണ്ണ കയറ്റുമതിയെ തകർക്കുകയാണ് ഉണ്ടായത്. മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, U S Energy Information Administration പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെനിസ്വേല ആഗോള അസംസ്കൃത എണ്ണയുടെ പൂജ്യം ദശാംശം എട്ട് ശതമാനം മാത്രമേ ഉൽപ്പാദിപ്പിച്ചിരുന്നുള്ളൂ. നിലവിൽ പ്രതിദിനം ഏകദേശം ഒമ്പത് ലക്ഷം ബാരൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. അതായത് വെനിസ്വേല ഏറ്റവും കൂടുതൽ കയറ്റുമതി എണ്ണ കയറ്റുമതി ചെയ്യുന്ന, അതായത് വെനിസ്വേലയുടെ എണ്ണ കയറ്റുമതിയുടെ എൺപത് ശതമാനവും ചൈനയിലേക്കാണ്. ഇതുവരെ ചൈനയാണ് അവരുടെ ഏറ്റവും വലിയ എണ്ണ വാങ്ങുന്ന രാജ്യം. അതായത് ചൈനയെയും റഷ്യയെയും എല്ലാം, അതായത് അവരെ എല്ലാം ഉപരോധത്തിൽപ്പെടുത്തി, വെനിസ്വേലയെ ഉപരോധത്തിൽപ്പെടുത്തി ചൈനയിലേക്കും റഷ്യയിലേക്കും എല്ലാം എണ്ണ കയറ്റുമതി ചെയ്യുന്നത് നിയന്ത്രിച്ച് അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ആധിപത്യം, വെനിസ്വേലയ്ക്ക് മേലുള്ള ആധിപത്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് എന്തെന്ന് വെച്ചാൽ കണ്ടിരിക്കാം, ജിയോ പൊളിറ്റിക്സിൽ എന്തൊക്കെ ഗെയിമാണ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന്.